8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
മലപ്പുറത്തിന് പഠനാവസരം നിഷേധിക്കുന്നത് അനീതിയെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ. നിലമ്പൂർ അർബൻ ബാങ്ക് പ്രതിഭാ സംഗമം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു ബാങ്ക് ചെയർമാൻ കൂടിയായ ഷൗക്കത്ത്.
അർബൻ ബാങ്കിന്റെ അവാർഡ് വാങ്ങിയിട്ടുണ്ട് എന്ന് എന്നെ പലപ്പോഴും ഓർമ്മപ്പെടുത്താറുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് ജീവിതത്തിൽ ഇത് നേരത്തെ ഇവിടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതുപോലെ ജീവിതത്തിൽ ഇനിയും നിരവധി അംഗീകാരങ്ങളും ആദരവുകളും വാങ്ങിക്കേണ്ടവരാണ് നിങ്ങൾ. നിങ്ങൾക്ക് സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും അന്തർദേശീയ പുരസ്കാരങ്ങളും ഒക്കെ വാങ്ങിക്കാനുള്ള അവസരങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവും. പക്ഷേ അതൊക്കെ വാങ്ങിക്കുമ്പോഴും ഞങ്ങൾക്കൊരു ചെറിയ അപേക്ഷയേ ഉള്ളൂ, അതൊക്കെ നിങ്ങൾ വാങ്ങിക്കും.
സംസ്ഥാനത്ത് ഏറ്റവും അധികം കുട്ടികൾ എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം നേടുന്ന മലപ്പുറം ജില്ലയിൽ കുട്ടികൾക്ക് പ്ലസ് ടു പഠനാവസരം നിഷേധിക്കുന്നത് നീതികേടാണെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ. തെക്കൻ ജില്ലകളിൽ പ്ലസ് ടുവിന് സീറ്റ് ഒഴിഞ്ഞുകിടക്കുമ്പോൾ മലപ്പുറത്ത് സീറ്റില്ലാതെ കുട്ടികൾ നെട്ടോട്ടമോടുന്ന ദുരവസ്ഥയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇത്തവണ എസ്എസ്എൽസി പരീക്ഷയിൽ ജില്ലയിൽ 82,000 കുട്ടികളാണ് പാസ്സായത്. ഇവർക്ക് ഉപരിപഠനത്തിന് പ്ലസ് ടുവിന് 56,000-ത്തോളം സീറ്റുകൾ മാത്രമാണുള്ളത്. വലിയ ഫീസുള്ള അൺഎയ്ഡഡ് സ്കൂളുകളടക്കം പരിഗണിച്ചാലും 15,000-ത്തോളം കുട്ടികൾ പ്രൈവറ്റായി പ്ലസ് ടു പഠിക്കേണ്ട പ്രതിസന്ധിയാണ്. ഉന്നത വിജയം നേടിയ കുട്ടികൾക്കും അവർക്ക് പ്രചോദനമായ രക്ഷിതാക്കൾക്കുമുള്ള അംഗീകാരം കൂടിയാണ് ആദരവെന്നും ഷൌക്കത്ത് പറഞ്ഞു. നിലമ്പൂർ ബ്ലോക്ക് പ്രസിഡന്റ് പി പുഷ്പവല്ലി അധ്യക്ഷത വഹിച്ചു. V A Kareem, Paloli Mehboob, advocate Sherry George, M K Balakrishnan, നഗരസഭാ കൌൺസിലർമാരായ ഡെയ്സി ചാക്കോ, സാലി ബിജു, എ പി റസിയ, ബാങ്ക് ഡയറക്ടർമാരായ K Sita, N Bijesh, E A Muraleedharan, George Parakkal, bank general manager A R Vimalkumar, CCO Peter Jose എന്നിവർ പ്രസംഗിച്ചു. ബാങ്ക് പരിധിയിലെ നിലമ്പൂർ, വണ്ടൂർ, ഏറനാട് നിയോജക മണ്ഡലങ്ങളിലായുള്ള 2000-ത്തോളം കുട്ടികളെയാണ് പ്രതിഭാ സംഗമത്തിൽ ആദരിച്ചത്. News bureau, Nilambur.